Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന ടിപ്പ് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾ ഇതുവരെ അറിവില്ലാത്തൊരു കാര്യമായിരിക്കും കേട്ടോ. ഈ ഒരു ടിപ്പിന് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ഈ ഒരു ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷുഗർ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഷുഗർ കൺട്രോൾ ചെയ്യാനായിട്ടും മുടി കൊഴിച്ചിൽ മാറി മുടി വളരാനായിട്ടും സഹായിക്കുന്ന ഒരു ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടിയും പറയാം. നിങ്ങൾക്ക് ഉണ്ടാകുന്ന എത്ര കൂടിയ മുടി കൊഴിച്ചിലും മാറാനായിട്ട്, മുടി നന്നായി തഴച്ചു വളരാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്, ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കൾക്ക്, ഒരു വയസ്സ് മുതലുള്ള മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ് ഹെയർ ഓയിൽ. ഹെയറിലേക്ക് മാത്രമല്ല സ്കിന്നും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സ്കിൻ വൈറ്റനിങ്ങിനായിട്ട്, ബ്ലാക്ക് മാർക്ക് പോകാനായിട്ട്, കരിവാളിപ്പ് പോകാനായിട്ടൊക്കെ നമ്മൾ സ്കിൻ വൈറ്റനിങ് ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതും ഹെയർ ഓയിൽ പോലെ തന്നെയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. Hair oil skin whitening oil മാത്രമല്ല കേട്ടോ, skin whitening soap, skin whitening pack, അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാൻ പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി.
അപ്പോൾ നമ്മുടെ ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് മൂന്നേ മൂന്ന് ഇലകളാണ് ആവശ്യമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് വരുന്ന മെമ്പേഴ്സ് നിങ്ങളുടെ കമൻറ്റ്സ് നോക്കിയിട്ടാണ് നല്ല ടിപ്പാണല്ലോ എന്നൊക്കെ വിചാരിക്കുക. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ വീക്ക് ചെയ്യുമ്പോൾ തന്നെ നല്ല മാറ്റം ഉണ്ടാവും. മാത്രമല്ല ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനായിട്ടും പറ്റുന്നതാണ്.
മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, താരൻ മാറ്റാനായിട്ട്, മുടി സമൃദ്ധിയായി വളരാനായിട്ട്, മുടി വെട്ടിയെടുത്തുനിന്ന് പെട്ടെന്ന് തന്നെ വളരാനായിട്ട്, മുടി കൊഴിഞ്ഞെടുത്ത് പുതിയ മുടികൾ കിളിർക്കാനായിട്ട് എല്ലാത്തിനും ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചാൽ മാത്രം മതി. ഈ ഒരു ടിപ്പ് കൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എത്ര കൂടിയിരിക്കുന്ന ഷുഗറും നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് ഈ ഒരു ടിപ്പ് ഒരു വൺ വീക്ക് നിങ്ങൾ അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്താൽ മതി. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നെല്ലിയിലയാണ് കേട്ടോ. നെല്ലിക്ക നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മുടി വളർച്ച കൂട്ടാനായിട്ട്, കൊഴിച്ചിൽ മാറാനായിട്ട് എല്ലാത്തിനും നല്ലതാണ്. നെല്ലിക്കയിൽ ധാരാളം വിറ്റാമിൻസ് ഉണ്ടെന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. നെല്ലിയില ഉപയോഗിച്ചിട്ടും നമുക്ക് ഈ ഗുണങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് പേരയിലയാണ്. പേരയില നമ്മളുടെ മുടി തിക്നെസ് കൂട്ടാനായിട്ട്, അതായത് മുടി പെട്ടെന്ന് നീളം വെക്കാൻ, വോളുമൈസിങ്, നാച്ചുറൽ വോളുമൈസിങ് ചെയ്യുന്ന ഒരു ഫീലാണ് നമുക്ക് പേരയില വെച്ചിട്ടുള്ള പാക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. നമ്മളിന്ന് പാക്കല്ല ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഒരു പത്തോ പതിനഞ്ചോ പേരയില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തോ പതിനഞ്ചോ നെല്ലിയില എടുത്തിട്ടുണ്ട്. നമുക്ക് മൂന്നാമതായിട്ട് വേണ്ടത് ആര്യവേപ്പിൻ്റെ ഇലയാണ്.
ആര്യവേപ്പിൻ്റെ ഇല നമ്മുടെ തലയിലുണ്ടാകുന്ന ഫംഗസ് പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട്, താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ടും നല്ലതാണ്. ഈ മൂന്ന് ഇലകൾ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു സൂപ്പർ മാജിക്കൽ ടിപ്പ് തന്നെ ചെയ്യാൻ പോകുന്നത്. ഇനി ഷുഗർ വളരെ കുറവുള്ള ആളുകൾ മാത്രം ഈ ഒരു ടിപ്പ് ചെയ്യണ്ട കേട്ടോ, കാരണം അവർക്കൊന്നും കൂടി ഷുഗർ ലെവൽ കുറയും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഷുഗർ കൂടിയ ആൾക്കാർ ഷുഗർ കുറയാൻ വേണ്ടി മാത്രമായിട്ട് നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. മുടിയൊന്നും വേണ്ട, ഷുഗർ കുറയാൻ വേണ്ടി മാത്രം ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെടുത്തിരിക്കുന്ന നെല്ലിയിലയും ആര്യവേപ്പിൻ്റെ ഇല, പേരയിലയും നന്നായി നോക്കുക. പ്രാണിയൊന്നുമില്ല, ചൊറിയാമ്പുഴു, മഴക്കാലമാണ്, ചൊറിയാമ്പുഴു എല്ലാ ഇലകളിലും ഉണ്ടാകുന്നതാണ്. അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നന്നായി കഴുകിയെടുത്ത് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഇലകളെല്ലാം ഇട്ടതിന് ശേഷം ഇല സമമായിട്ട് വെള്ളം ഒഴിക്കുക. അതായത് ഇലയുടെ ഒപ്പത്തിന് നിൽക്കുന്ന പോലെ വെള്ളം ഒഴിക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതിയാവും. അത് തലേ ദിവസം ഇട്ട് വയ്ക്കുക, അടച്ച് വയ്ക്കുക. പിറ്റേ ദിവസം നന്നായിട്ട് തീ സിമ്മിലിട്ടും കൊണ്ട് ആ വെള്ളം തിളപ്പിച്ചെടുക്കുക. നമ്മുടെ എല്ലാ ഇലയിലുള്ള എല്ലാ സത്തുക്കളും ആ വെള്ളത്തിലേക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് തീ സിമ്മിലിട്ട് തിളപ്പിക്കാൻ പറഞ്ഞിരിക്കുന്നത്.
വെള്ളം നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് അരിച്ചെടുത്തിട്ട് നമ്മൾ കുടിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറ്റാനായിട്ട്, മുടി കൊഴിഞ്ഞെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടൊക്കെയും നല്ലതാണ്. ഈ ഇലകളിലുള്ള സത്ത് നമുക്ക് കിട്ടും പെട്ടെന്ന് തന്നെ. ഇനി അതല്ലാതെ ഇത് കുഞ്ഞു മക്കൾക്കൊക്കെയും തലയിലുണ്ടാകുന്ന താരൻ മാറാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ അവർ ഇത്തിരി കനപ്പൊക്കെ ഉള്ള കാരണം കുടിക്കില്ല. അതിന് പകരമായിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മളുടെ ഈ വെള്ളമില്ലേ, ഈ വെള്ളം ഉപയോഗിച്ചിട്ട് അവരുടെ സ്കാൾപ്പ് ജസ്റ്റ് ഒന്ന് കഴുകി കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ ചെയ്യുമ്പോഴും തലയിലുണ്ടാകുന്ന ഫംഗസ്, താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട് പറ്റും.